രാജ്യത്തെ ആയിരം ചെറു സ്റ്റേഷനുകൾ ഉന്നത നിലവാരത്തിൽ പുനർവികസിപ്പിക്കുന്ന പദ്ധതിയായ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. റെയിൽവേ സ്റ്റേഷന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി എണ്ണൂറിലധികം ചതുരശ്രയടി വാഹന പാർക്കിംഗ് സൗകര്യമൊരുക്കുന്ന ജോലിയാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. പുതിയ പാർക്കിംഗ് സ്ഥലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ മേൽക്കൂരയോട് കൂടിയ സ്ഥലത്ത് കുറഞ്ഞത് മുപ്പത് കാറുകളും ഇരുന്നൂറ്റി അൻപത് ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനു പുറമെ തുറസായ സ്ഥലത്ത് എഴുപത് ഇരുചക്ര വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ടാകും. ഇപ്പോഴത്തെ പാർക്കിംഗ് സ്ഥലത്ത് റൗണ്ട്, കൊടിമരം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കും. അമൃത് ഭാരത് പദ്ധതിയിലൂടെ സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങളും യാത്രക്കാർക്കുള്ള സേവനങ്ങളും മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. മധുര ഡിവിഷന്റെ പരിധിയിൽ വരുന്ന കൊല്ലം ചെങ്കോട്ട പാതയിൽ ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട കേരളത്തിലെ ഏക സ്റ്റേഷനാണ് പുനലൂരിലേത്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്റ്റേഷനായി പുനലൂർ റെയിൽവേ സ്റ്റേഷൻ മാറും.
ஆ, ஓகே, அப்படியே போறா.
Fox T V news, Punalur.